ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഞാൻ ഒരു ടോക്കിട്ടിരുന്നുവല്ലോ, പട്ടുസാരി, പൊട്ട്, പൂക്കളം ഇതൊക്കെ നമുക്ക് അനുവദനീയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അനേക മക്കള് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എനിക്ക് മറുപടി തന്നു. കോടാനുകോടി നന്ദി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവുള്ള അനേകം മക്കള് ഇതിൽ നിന്നും വേറിട്ട് നിൽക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. മാറ്റമില്ലാത്തത്, അതായത് ആരെന്തൊക്കെ പറഞ്ഞാലും പിതാവായ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, ആ സംശയം മുഴുവൻ ദൈവത്തിലൂടെ നമുക്ക് തിരുത്തി തരുന്നത് ബൈബിൾ വചനത്തിലൂടെയാണ്. Praise the Lord. വചനം എന്താണോ പറയുന്നത് അതൊരിക്കലും മാറ്റമില്ലാത്തതാണ്. അൺചേഞ്ചബിൾ എന്ന് പറഞ്ഞതുപോലെ അത് മാറ്റമില്ല. അത് ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. എന്നാൽ ആ മാറ്റമില്ലാത്ത വചനത്തിൽ നിങ്ങളിത് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എന്താ എനിക്കിങ്ങനെ ആയാൽ എന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ആ വചനത്തിനെ വിശ്വസിക്കാതെ നമുക്കിഷ്ടമുള്ള പോലെ തന്നിഷ്ടം പോലെ നമ്മൾ ഒരു കൊച്ചു പട്ടുസാരി ഉടുക്കാനോ, പട്ടല്ല പിന്നെ സെറ്റ് സാരി ഉടുക്കാനോ, പൊട്ട് തൊടാനോ, മൂക്ക് കുത്താനോ, പാദസരം ഇടാനോ താല്പര്യം കൊണ്ട് നാം മറുതലിച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ദൈവം ശിക്ഷിച്ചെന്ന് വരില്ല. നിങ്ങളുടെ വലിയ അനുഗ്രഹങ്ങൾ, തലമുറയിലേക്കുള്ള അനുഗ്രഹങ്ങളാണ് തടസ്സപ്പെടുന്നത്. Praise the Lord. കാരണം ഇപ്പം നമ്മൾ നമ്മുടെ Indian government P S C പരീക്ഷ എഴുതണമെങ്കിൽ, അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരണമെങ്കിൽ, പോലീസിൽ ചേരണമെങ്കിൽ ഇന്ന റൂൾസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് തെറ്റിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അതിലൊക്കെ കയറിപ്പറ്റാൻ പറ്റുമോ? ഔട്ട് അല്ലെ? അപ്പൊ നമ്മൾ ഔട്ടായി. ഇനി റിലേ ഓട്ടം, അതിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ, കായിക അധ്വാനങ്ങളിൽ ആ ഓട്ട മത്സരങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ ആ റിലേ ഒന്ന് തെറ്റിച്ച് നോക്കുവോ, ഔട്ട്, ഔട്ടായിക്കോളാനാണ് പറയുക. പിന്നെ നമുക്കവിടെ ചോദ്യം ചെയ്യാൻ അനുവാദമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ മക്കളെ, മുസ്ലിം സഹോദരങ്ങൾ അവര് അവർക്ക് പന്നിയിറച്ചി ഹറാമാണ്. അവർ പന്നിയിറച്ചി കഴിക്കില്ല. അത് കഴിക്കില്ല എന്ന് തന്നെയാണ് നൂറിൽ നൂറ്റൊന്ന് തരം. Praise the Lord. അവരത് ചെയ്യില്ല. അത് അവരുടെ ഖുറാൻ എന്ന് പറഞ്ഞ് നമ്മൾ ബൈബിളിനെ പോലെ കാണുന്ന അവരുടെ വിശുദ്ധ വേദഗ്രന്ഥമായിട്ടാണ് അവരതിനെ കാണുന്നത്. ഖുറാൻ അവരുടെ വേദഗ്രന്ഥമാണ്. അതിനകത്ത് അവരെ പഠിപ്പിക്കുന്നു, നിങ്ങളിത് കഴിക്കാൻ പാടില്ല, ഇത് ഹറാമാണ്. അവരത് ചെയ്യില്ല.
ഇടത്തോട്ട് തിരിച്ചൊരു മുണ്ടുടുപ്പ്, അത് അവർക്കുള്ള നിയമമാണ്, അവരത് തെറ്റിക്കില്ല. തലയിൽ പർദ്ദയിടുന്നത്, ചേച്ചി എൻ്റെ കുഞ്ഞിൻ്റെ മക്കളുടെ കൂടെ വിദേശത്ത് പോയിട്ട് താമസിച്ചപ്പോ ഹോ നമുക്ക് അത്ഭുതം തോന്നും മക്കളെ, അവിടുത്തെ ഒമാനികള് എന്താ സൗന്ദര്യം അവരുടെ. ഈ സ്ത്രീകളുടെ ഒന്നും മുഖം നമുക്ക് മര്യാദയ്ക്കൊന്നും കാണാൻ പറ്റില്ല, ആ കണ്ണ് മാത്രമേ പുറത്തുള്ളൂ, ബാക്കി മുഴുവനും അടച്ചു വെച്ച പർദ്ദയ്ക്കുള്ളിലാണ്. ഒരു കർ കറുത്ത ഒരു ഗൗൺ ഇട്ടുകൊണ്ടാണ് അവരുടെ മുഖം നമുക്ക് കാണാൻ പറ്റില്ല. ആ കയ്യിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ലുലുവിലൊക്കെ ചെല്ലുമ്പം നമുക്ക് കാണാൻ പറ്റും. എന്താ സൗന്ദര്യം! ആ സൗന്ദര്യം അവരുടെ ഭർത്താക്കന്മാരെ മാത്രം കാണിച്ചുകൊണ്ട് അവരവരുടെ റൂള്, അവരുടെ ഖുറാൻ പറയുന്ന റൂൾ അവര് മാറ്റമില്ലാത്തതായിട്ട് അവർ കൊണ്ടു നടക്കുകയാണ്. അവർ ദൈവത്തെ, അവരുടെ ദൈവത്തെ അവർ ഭയപ്പെടുന്നു. Praise the Lord. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരാ ദൈവത്തെ ഭയപ്പെടുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തൊരു പോയിന്റ്, നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ്. ആ ക്രൂശിക്കുന്നതിന് മുന്നമേ ശ്ലീഹന്മാര് എല്ലാവരും ഈശോയുടെ കൂടെയൊക്കെ നടന്നിരുന്നു. ഞങ്ങളും ഞങ്ങളും നാളെ രാജാക്കന്മാരാവും മന്ത്രിമാരാവും എന്നൊക്കെ അവർ വിചാരിച്ച് കാണുമായിരിക്കാം. അങ്ങനെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നു. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോ കർത്താവിനെ വന്ന് ഗുരു സ്വസ്തി എന്നും പറഞ്ഞുകൊണ്ട് യൂദാസ് യൂദാസ് വന്ന് ഉമ്മം കൊടുത്തുകൊണ്ട് കർത്താവിനെ ചു ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കുകയാണ്. ഉടനെ തന്നെ പത്രോസ് വാളെടുത്ത് വെട്ടാൻ നോക്ക്, ആ വ്യക്തിയുടെ ചെവി ഛേദിക്കുകയാണ്. കർത്താവ് വഴക്കു പറഞ്ഞുകൊണ്ട് പറഞ്ഞു, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. കണ്ടു മക്കളെ, വിതയ്ക്കുന്നത് കൊയ്യും. നമ്മൾ കൊലപാതകം ചെയ്യലും അനുസരണയില്ലാണ്ട് പെരുമാറി നമുക്കിഷ്ടം തന്നിഷ്ടം പോലെയൊക്കെ ജീവിച്ചാൽ ആ വിതച്ചത് നമ്മൾ കൊയ്യും. Praise the Lord. അതുകൊണ്ട് അനുസരണ ബലിയേക്കാൾ ഉത്തമം. Praise the Lord. അനുസരിച്ചാൽ നിങ്ങൾ ഐശ്വര്യം പ്രാപിക്കും. വീണ്ടും എൻ്റെ മക്കൾ കേൾക്കുക, കർത്താവ് എന്നിട്ട് ഉടനെ പറഞ്ഞൊരു വാക്കാണ്, എന്തേ എൻ്റെ പിതാവിനോട് എനിക്ക് അപേക്ഷിക്കാൻ കഴിയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ പന്ത്രണ്ടിൽ ഏറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ? പത്രോസ് ശ്ലീഹായോട് ചോദിച്ച ചോദ്യമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇപ്രകാരം സംഭവിക്കണമെന്ന വിശുദ്ധ ലിഖിതം എങ്ങനെ നിറവേറും? പ്രവാചകന്മാരിലൂടെ പിതാവായ ദൈവം നിറവേറ്റിയിരുന്നത് കാലങ്ങൾക്ക് ശേഷം തൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകപുത്രനെ തരാൻ മാത്രം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Praise the Lord. ആരൊക്കെ ഏക സത്യ ദൈവമായ യേശുവിനെ, യേശുവിലൂടെ പിതാവിനെ കണ്ടെത്താൻ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു വഴി തുറക്കുകയായിരുന്നു യേശുവിൻ്റെ ബലിയിലൂടെ.
ഇനി മൃഗങ്ങളെ ബലി തരേണ്ടതില്ല. ഇതാ എൻ്റെ പുത്രൻ തന്നെ ഇവിടെ വന്നുകൊണ്ട് മരണത്തെ മരണം കൊണ്ട് തോൽപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇവനിലൂടെ എൻ്റെ അരികിലേക്ക് വരാം എന്ന് പറഞ്ഞ് കർത്താവ് നമുക്കൊരു വഴി തുറന്നു തരികയാണ്. അപ്പൊ പറഞ്ഞ വാക്കാണാ പറയുന്നത്. എനിക്കെന്താ, അവിടെ കോടാനുകോടി ദൂതന്മാരാണ് സ്വർഗത്തിലുള്ളത്. അവര് രാപ്പകൽ ദൈവത്തെ അനവരതം ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മാലാഖമാരെ ഞാനൊന്ന് ചോദിച്ചാൽ എൻ്റെ അപ്പൻ എനിക്ക് വിട്ടുതരും. പക്ഷേ എൻ്റെ ഈ ബലി പൂർത്തിയാവണം എന്നുള്ളത് ദൈവഹിതമാണ്, അത് നിറവേറിയേ പറ്റുള്ളൂ എന്ന് യേശു പറഞ്ഞപ്പോഴാണ് ശ്ലീഹന്മാര് തിരിഞ്ഞോടിപ്പോയി. അതിത് നടക്കും, ഈ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇവൻ വളരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണെങ്കിൽ കൂടി ഇത് സംഭവിച്ചേ പറ്റുള്ളൂ എന്ന് കണ്ടപ്പം അവരോടി എല്ലാവരും പിരിഞ്ഞുപോയി. ഹല്ലേലൂയ. എന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, പീലാത്തോസിന്റെ മുൻപിൽ വരുന്നു, കർത്താവിനെ വിധിക്കുന്നു, ബറബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരാൻ പറയുന്നു, യേശുവിനെ കുരിശിലേറ്റാൻ വരികയാണ് മക്കളെ. ആ സമയത്ത് കർത്താവിനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുവന്ന് കുരിശിൽ തറച്ചു കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്ന പണികളാണ് അവിടെ ആദ്യം. അവർ യേശുവിൻ്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു. കർത്താവിനെ അവർ കാവലിരുന്നു. യേശു കുരിശിൽ തറച്ചു കഴിഞ്ഞപ്പോ അതിലെ കടന്നുപോയവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്ക്, നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി വാ. കണ്ടു, ആ മരിക്കാൻ കെടുക്കുന്ന യേശുവിനെ പോലും ജനം പരിഹസിക്കുകയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ക്രിസ്തുവിനെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ അയൽവാസികൾ, യേശുവിനെ അറിയാത്ത ആത്മാവില്ലാത്ത മക്കൾ നിങ്ങളിങ്ങനെ പരിഹസിക്കും, നിങ്ങൾ പരിഹസിക്കപ്പെടും. Praise the Lord. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇസ്രായേലിന്റെ രാജാവാണല്ലോ, കുരിശിൽ നിന്നിറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. കണ്ടോ, നിന്റെ ഈ രോഗാവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാ ആദ്യം, എന്നിട്ട് നീ പ്രാർത്ഥിക്ക്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന മക്കളോ ശുശ്രൂഷകരോ അവർക്ക് രോഗമുണ്ടെങ്കിൽ ആരോടത് പറയുന്നില്ല. ഇത് എത്ര പേർക്കും മനസ്സിലാകും എന്നാണ്. സുഖമുള്ളവര് പൂർണ്ണ ആരോഗ്യവാന്മാർ മാത്രം ശുശ്രൂഷിച്ചാൽ മതി എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് കടന്നു വന്നാലോ അവർ യേശുവിൻ്റെ വഴിയിലൂടെ കടന്നു പോവുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. Praise the Lord. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുകയും നീ ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്ന ആത്മീയ മകനോ മകളോ ആണെങ്കിൽ ഈ വഴിയിലൂടെ നീയും പോകേണ്ടതായിട്ട് വരും.
കണ്ടു, കുരിശിൽ നീ ഇറങ്ങി വാ, നീ നിന്നെ തന്നെ രക്ഷിക്ക്. ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു, വേണമെങ്കിൽ ദൈവം അവനെ രക്ഷിക്കട്ടെ, ഞാൻ ദൈവപുത്രനാണ് എന്നാണെന്നല്ലോ ഇവൻ പറഞ്ഞിരുന്നത്. അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കവർച്ചക്കാരും ഇപ്രകാരം തന്നെ പരിഹസിച്ചു. അപ്പുറം ഇപ്പുറം രണ്ട് കള്ളന്മാര് കിടന്നിരുന്നില്ലേ, അതിലൊരു കള്ളനാണ് അങ്ങനെ പരിഹസിച്ചത്. പക്ഷെ മത്തായി സുവിശേഷത്തിൽ കവർച്ചക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അവരും അങ്ങനെ പരിഹസിച്ചു അത്രേ. അങ്ങനെ യേശു കുരിശിൽ കിടന്നുകൊണ്ട് എലോയ് എലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് വിളിച്ചു പറയാണ്. അവർ ഏലിയായെ വിളിക്കുന്നു, അവൻ ഏലിയായെ വിളിക്കുന്നു എന്ന് പറഞ്ഞു അത്രേ. ഏലിയ വന്ന് അവനെ രക്ഷിക്കുമെന്ന് കാണട്ടെ. പരിഹസിച്ച് പരിഹസിച്ച് യേശുവിനെ കൊല്ലായിരുന്നവര്. ശവകുടീരങ്ങൾ. അങ്ങനെ കർത്താവ് ഉറക്കെ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു എന്നാണ് വചനം നമ്മോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഉറക്കെ നിലവിളിക്കേണ്ട നിമിഷങ്ങൾ ഉണ്ടായേക്കാം. Praise the Lord. ആ സമയത്ത് ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. അതായത് ഈ വിരുമാറിലൂടെ, യേശുവാകുന്ന വിരുമാറിലൂടെ പിതാവിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് അനുവാദം ലഭിച്ചിരിക്കുന്നു. അതാണ് ആ തിരശീല രണ്ടായി കീറിയത്. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു. നമ്മൾ കേൾക്കുന്നില്ലേ, പാറകൾ പൊട്ടിപ്പിളർന്നു, നീർച്ചാൽ അതിൽ നിന്നൊഴുകി, അവിടെ പൂക്കൾ വിടർന്നു എന്നൊക്കെ നമ്മൾ പാട്ടിൽ കേൾക്കുന്നില്ലേ, മാലാഖമാരുടെ അപ്പം. ആ പാട്ടില് ആ വരികൾ ഇങ്ങനെയാണ് പറയുന്നത്. Praise the Lord. എന്നിട്ട് അടുത്ത വചനം എൻ്റെ മക്കൾ നോക്കുവോ. യേശുവിൻ്റെ മരണശേഷം ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു എന്ന് വെച്ചാൽ കല്ലറയിൽ ഉറങ്ങിയിരുന്ന പല കുടീരങ്ങളും തുറക്കപ്പെട്ടു, കല്ലറ തുറക്കപ്പെട്ടു. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവരുയർത്തെങ്കിലും അടുത്ത വചനം കേൾക്കുക, പലർക്കും ഇവിടെ കൺഫ്യൂഷൻ വന്നേക്കാം. സ്വർഗത്തിലേക്ക് അപ്പൊ ആദ്യം പോയത് യേശു അല്ലേ, ഇവര് യേശു ഉയർക്കും മുമ്പേ ഇവര് ഉയർത്തൂലോ എന്നൊക്കെ തോന്നിയേക്കാം. അടുത്ത വചനം കേൾക്ക്, പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. Praise the Lord. കേട്ടു എൻ്റെ മക്കള്? യേശുവിൻ്റെ പിന്നെ യേശു ഉത്ഥാനത്തിന് ശേഷം യേശുവിൻ്റെ പിന്നെ പിന്നെ കർത്താവേ നന്ദി ഹല്ലേലൂയ, നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച്, അതായത് അവിടുത്തെ ജെറുസലേമിൽ പ്രവേശിച്ചിട്ട് പലർക്കും പ്രത്യക്ഷപ്പെട്ടു അത്രേ. വിശുദ്ധ ആരാണ് ഈ ഉയർത്തെഴുന്നേറ്റവര്? വിശുദ്ധർ.
വിശുദ്ധന്മാരുടെ ശവശരീരം, പല വിശുദ്ധന്മാരുടെ. ഇത് നാളെ വരാനിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ കാണുന്നുണ്ട് ഈ രാജാക്കന്മാരുടെ പുസ്തകത്തില് ആ ഒരു കുട്ടി മരിക്കുകയാണ്, ആ കുട്ടിയെ കല്ലറയിൽ സംസ്കരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് നാളെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നുണ്ട് വിശദമായിട്ട്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, അവൻ ആ തലമുറയിൽ ഒരു നല്ലവനായിട്ട് കർത്താവ് അവനെ കണ്ടു, അതുകൊണ്ട് കർത്താവ് അവനെ കല്ലറയിൽ സംസ്കരിച്ചു എന്ന്. നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാം നമ്മുടെ സിമിത്തേരികളിൽ കാശില്ലാത്തവർക്ക് കല്ലറയിലില്ല, മറ്റവർക്ക് വെറും ഇതിലാണ് രണ്ട് മൂന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ അത് എടുക്കേണ്ടി വരുന്നല്ലോ എന്നൊക്കെ തോന്നിയേക്കാം. ഒരു കല്ലറ കെട്ടി അതിന് നമ്മുടെ ശവ സംസ്കരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ദൈവാനുഗ്രഹമാണ്. നോക്കൂ, ഇവിടെ പറയുന്നത് പുനരുത്ഥാനത്തിന് ശേഷം ഈ വിശുദ്ധന്മാരുടെ ശവശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. യേശുവിന് കാവൽ നിന്നിരുന്ന ശതാധിപനും അവന്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റു സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ടു. സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. Praise the Lord. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അതായത് ശതാധിപൻ എന്ന് അവിടെ പറയുന്നത് ഇങ്ങനെ തൂങ്ങി മരിക്കും, തൂങ്ങി മരത്തിൽ തൂക്കാൻ കൊണ്ടുവരുന്നവരെ, ഇപ്പൊ നമ്മള് ജയിലിലൊക്കെ തൂങ്ങി മരിക്കുന്നവരെ, തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നവരെ വരുന്ന ചില ഓഫീസർമാർ, ചിലർക്ക് ആ ജോലിയാണ് അത് അവരുടെ. അതുപോലെ അന്ന് മരത്തിൽ തൂക്കുന്നവരെ തൂക്കിക്കൊന്നിരുന്ന വ്യക്തിയായിരുന്നു ഈ ശതാധിപൻ. പുള്ളിക്കാരൻ പലരും മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ട് കാണുമായിരുന്നു. കാരണം പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നു. ശാന്തമാകുന്നു, എളിമയോടെ നിൽക്കുന്നു. നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കുമെന്ന് വലതുഭാഗത്തെ കള്ളനോട് പറയുന്നു. അവിടെ നിൽക്കുന്ന ഒരാളോടും ദേഷ്യത്തോടെ നോക്കുന്നില്ല. പലരും ദേഷ്യപ്പെട്ടും പിറുപിറുത്തും അലറി മരിക്കുന്നവരെയാണ് പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വ്യക്തിയെ കാണുന്നു. എല്ലാം കൊണ്ടും ഈ അടയാളങ്ങൾ മുഴുവൻ കാണുന്നു. ആ ശതാധിപൻ വലിയൊരു വചനപ്രഘോഷകനായി തീർന്നു എന്നാണ് പറയുന്നത്. ലൂങ്കിനോസ് ആയിരുന്നു എന്ന് പറയുന്നു. വിളിച്ചു പറഞ്ഞു അത്ര, ഇവൻ സത്യത്തിൽ ദൈവപുത്രനാണെന്ന്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നമ്മുടെ ദൈവം കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ഈ ഓട്ടം പൂർത്തിയാക്കാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും പ്രത്യേകിച്ച് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.